എന്ത് വിശേഷം? പിന്നെ വേറെന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഇവിടെ ആരടുത്തും വൾഗർ കമൻ്റ് ഇടാൻ പറയുന്നില്ല. തന്തയ്ക്ക് മുന്നേ ഉണ്ടായ ചില എരപ്പകളുണ്ട്, അവന്മാർ വൾഗർ കമൻ്റ് ഇടും. അവൻ്റെയൊക്കെ അമ്മയുടെ അടുത്തും പെങ്ങളടുത്തും പറഞ്ഞ് തളർന്നിട്ട് അവരൊക്കെ ഉറങ്ങണ നേരത്താണ് ഇങ്ങോട്ട് ചാടി ഇറങ്ങുന്നത്. മനസ്സിലായില്ലേ? അപ്പനും അമ്മയും നേരെ വളർത്തുന്ന മക്കളാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവൻ്റെ അപ്പൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പെങ്ങളുടെ അടുത്തും മക്കളുടെ അടുത്തും അവന്മാർ അങ്ങനെ ആയിരിക്കും പെരുമാറുന്നത്. അവന്മാർ പിന്നെ അതല്ലേ ചെയ്യത്തുള്ളൂ. അപ്പം അവന്മാർ അവിടെ നിന്ന് ഇറങ്ങും. അവരുറങ്ങണ നേരത്ത് മറ്റാരെങ്കിലും തപ്പി ഇറങ്ങും. അതുകൊണ്ട് അവന്മാർ വന്ന് വൾഗർ കമൻ്റ് ഇടുന്നു. അല്ലാതെ ഇവിടെ ഒരുത്തൻ്റെ അടുത്തും വൾഗർ കമൻ്റ് ഇടാനൊന്നും ആരും പറയുന്നില്ല. തന്തയ്ക്ക് മുന്നേ ഉണ്ടായവന്മാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറയാനല്ലേ പറ്റത്തുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ വേറെന്തുണ്ട് വിശേഷം പറയൂ. എന്ത് വിശേഷം? സുഖമാണോ? ചെയ്യുന്നുണ്ട്, സുഖം, സന്തോഷം. പിന്നെ വേറെന്താണ്? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഇവിടെ നല്ല മഴയാന്നുള്ളത് ആണോ? Okay. Hi madam. Hi, hello, ലൈവിലേക്ക് സ്വാഗതം. സാരമില്ല, ഞങ്ങൾ സഹിച്ചോളാം. ബിനു നീ വിട്ടോ എന്ന് പറയുന്നുണ്ട് മഹേഷ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ. ഹായ് മാഡം എന്ന് പറയുന്നുണ്ട്. ഹായ്, ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Super chat, super sticker, membership എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എന്താ ഫുഡ്? ഫുഡ് ദോശയായിരുന്നു, ദോശ ദോശ. പിന്നെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ ഗെയ്സ്. പിന്നെ എന്താണ് വിശേഷം? പറയൂ ഗെയ്സ്, പറയൂ പറയൂ. സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ. ഹായ് ചേച്ചി. തമസോ എന്തുവാടേ? അച്ചു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് ഗോകുൽ. ഹായ് ഗോകുൽ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പിന്നെ വേറെന്തുണ്ട്? മഴ കാരണം തണുക്കുന്നു. കുറച്ച് തീ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് കയറിയിരുന്നതിൻ്റെ ഈ അപ്പാത്തേ എന്ന് പറഞ്ഞിട്ട് പക്ഷി ബേക്കോ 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 എന്ന് പറഞ്ഞ് പോയാൽ മതി. അത് ഏതോ ഒരു സിനിമയിലുണ്ടല്ലോ, എനിക്ക് സിനിമയുടെ പേരറിയത്തില്ല, കലാഭവൻ മണിയുടെ പേര് മറന്നുപോയി. സിനിമയിൽ മറ്റേ പക്ഷികളുടെ പേരൊക്കെ പരിചയപ്പെടുത്തി കൊണ്ട് പോവുമല്ലോ. ആ സമയത്ത് ലാ പരിചയ ഒരു ഒന്നോ രണ്ടോ പേര് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പക്ഷിയും കാണില്ല കൂടും കാണത്തില്ല. അയാൾ ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേക്കും മാമൂക്കോയെ നോക്കുമ്പോഴത്തേക്കും പക്ഷി ബേക്കോ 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 ഈ അപ്പാറ്റേ പക്ഷിയും വെന്തു. അതുപോലെ പോയിരുന്നു തീയിട്ട് തീയുടെ പുറകെ കൂടി ബേക്കോ ബേക്കോ എന്ന് പറഞ്ഞ് ഓടിയാൽ മതി. എന്താണ് വിശേഷം? ഞാൻ ഫേമായിട്ട് ഇറങ്ങണോ? വേണ്ടി വരുവടാ. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷം? ഹായ് ചേച്ചി, പറയൂ വിശേഷങ്ങളൊക്കെ. സുഖാണോ? സുഖം, സന്തോഷം. അച്ചു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ വേറെന്താണ്? ബാബു ബാംബു ബോയ്സ്, യെസ് അത് തന്നെയാണ്. പറയൂ പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ. പക്ഷി ബേക്കോ ബേക്കോ ബേക്കോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. ആ സിനിമയിൽ ഓരോ ഡയലോഗെന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഫീലാണ്. അത് എത്ര വിഷമിച്ചിരുന്നാലും നമ്മൾ ചിരിക്കും ആ സിനിമ കാണുമ്പോൾ. ശരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ചിരിച്ചതെന്ന് പറയുമ്പോൾ ആ സിനിമയിൽ ഈ പ ഇത് പക്ഷിയെ പരിചയപ്പെടുന്നത്, പക്ഷിയും പക്ഷിക്കൂടും എല്ലാം കൂടി അടിച്ചോണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം കൂടി ചുട്ടു വെച്ചോണ്ട്, പിന്നെ അടുത്ത് പട്ടിയെന്ന് വിളിക്കുമ്പോൾ ഈ പട്ടി. അത് നല്ല രസമാണ് ആ സിനിമ. ഹായ് ആർക്കാടാ.